ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പ്രതിദിന ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം കുറച്ചത് സംബന്ധിച്ച് ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശത്തിനു പിന്നാലെ ഒറ്റപ്പാലത്തും പ്രതിഷേധം. ടെസ്റ്റിനെത്തിയവരും ഡ്രൈവിംഗ് സ്കൂൾ ജീവനക്കാരുമാണ് ഗതാഗത വകുപ്പ് വകുപ്പിന്റെ ഉത്തരവിനെതിരെ രാവിലെ ടെസ്റ്റ് ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ചത്. വിവാദ ഉത്തരവ് മോട്ടോർ വാഹന വകുപ്പ് പിൻവലിച്ചതോടെ ഉച്ചകഴിഞ്ഞ് ഒറ്റപ്പാലം പാലപ്പുറത്തെ ചിനക്കത്തൂർ മൈതാനിയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പുനരാരംഭിച്ചു.
അങ്ങനെ ടെസ്റ്റ് നടത്താനുള്ള നിർദ്ദേശം ലഭിച്ചിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അൻപത് പേർക്ക് മാത്രം ടെസ്റ്റ് നടത്താൻ നിങ്ങൾ സഹകരിക്കുവാണെങ്കിൽ ഞാൻ ടെസ്റ്റ് നടത്തും. അതല്ല, നിങ്ങൾ പറഞ്ഞു, ആ, അത് പറഞ്ഞു എല്ലാവരും ഇന്ന് ലിസ്റ്റുള്ള എല്ലാവർക്കും ആ ടെസ്റ്റ് നടത്തിയാൽ നിങ്ങൾ പങ്കെടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞില്ലേ? അങ്ങനെ ടെസ്റ്റ് നടത്താനൊരു നിർവാഹമില്ല. കാരണം നമുക്ക് കിട്ടിയ മുകളിൽ നിന്ന് മുകളിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം അനുസരിച്ച് ഒരു ഓഫീസിൽ നിന്ന് ഇന്ന് മുതൽ അൻപത് പേർക്ക് മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താവുള്ളൂ എന്നുള്ള നിർദ്ദേശമാണ് കിട്ടിയിരിക്കുന്നത്.
ടെസ്റ്റിന് ദിവസവും നൂറ്റി ഇരുപത് പേർക്ക് ലഭിച്ചിരുന്ന അവസരം അൻപതാക്കി ചുരുക്കണമെന്നായിരുന്നു മന്ത്രിയുടെ നിർദ്ദേശം. ഇത് സംബന്ധിച്ച ഉത്തരവ് ഉദ്യോഗസ്ഥർ നടപ്പാക്കാൻ ഒരുങ്ങിയതോടെയാണ് ഒറ്റപ്പാലം പാലപ്പുറത്തെ കാവ് മൈതാനിയിൽ ടെസ്റ്റിന് എത്തിയവരും ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാരും പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പട്ടികയിൽ ഉൾപ്പെട്ട ആദ്യത്തെ അൻപത് പേർക്ക് മാത്രമേ ടെസ്റ്റിന് അവസരം നൽകാവൂവെന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ നിലപാടിനോടായിരുന്നു വിയോജിപ്പ്. ഇതോടെ രാവിലെ ടെസ്റ്റ് പൂർണ്ണമായും മുടങ്ങി. ഇതിനിടെയാണ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇറക്കിയ ഉത്തരവ് പിൻവലിക്കപ്പെട്ടത്. ഇതോടെ ഉച്ചകഴിഞ്ഞ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തി.
View Luxurious Make Over Studio, bus stand building, Kulappully.